അടുത്ത കാലത്തായി ബ്രിട്ടനിലെത്തിയ കുടിയേറ്റക്കാരിൽ മിക്കവരെയും തിരിച്ചയക്കണമെന്നും കുടിയേറ്റം തൽക്കാലത്തേക്കെങ്കിലും പൂർണ്ണമായും നിർത്തണമെന്നാണ് ബ്രിട്ടനിലെ പകുതിയോളം വോട്ടർമാർ ആഗ്രഹിക്കുന്നത്. ഏറ്റവും പുതിയ അഭിപ്രായ സർവേ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പരാമർശിക്കുന്നത്. യുഗോവ് നടത്തിയ സർവേയിൽ പങ്കെടുത്തവരിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം പേരാണ് പുതിയ കുടിയേറ്റക്കാർ എത്താത്ത ബ്രിട്ടൻ സ്വപ്നം കാണുന്നത്. അടുത്ത കാലത്തായി കുടിയേറിയവർ തിരികെ പോകണമെന്നും അവർ പറയുന്നുണ്ട്. റീഫോം യു കെയുടെ വോട്ടർമാരിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം പേർ ഈ അഭിപ്രായം പ്രകടിപ്പിച്ചപ്പോൾ ലേബർ, ലിബറൽ ഡെമോക്രാറ്റ് വോട്ടർമാരിൽ ഇരുപത്തിയേഴ് ശതമാനം പേരും ഈ അഭിപ്രായക്കാരാണ്. എന്നാൽ കുടിയേറ്റത്തെക്കുറിച്ച് വലിയൊരു തെറ്റിദ്ധാരണ ബ്രിട്ടീഷുകാർക്കിടയിലുണ്ടെന്നും യുഗോവ് സർവേ വെളിപ്പെടുത്തുന്നുണ്ട്. ഏകദേശം നാൽപ്പത്തിയേഴ് ശതമാനത്തോളം ബ്രിട്ടീഷുകാർ വിശ്വസിക്കുന്നത് നിയമപരമായി കുടിയേറിയവരെക്കാൾ കൂടുതൽ അനധികൃത കുടിയേറ്റക്കാർ ബ്രിട്ടനിൽ താമസിക്കുന്നു എന്നാണ്. കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്തണം എന്ന അഭിപ്രായമുള്ളവരിൽ എഴുപത്തിരണ്ട് ശതമാനം പേരും ഇതേ ധാരണ പുലർത്തുന്നവരാണ്. അനൌദ്യോഗിക കണക്കുകൾ പ്രകാരം ബ്രിട്ടനിൽ താമസിക്കുന്ന അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം ആറ് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ വരും. അതേസമയം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ സെൻസസ് പ്രകാരം ബ്രിട്ടനിൽ നിയമപരമായി താമസിക്കുന്ന വിദേശികളുടെ എണ്ണം പത്ത് പോയിന്റ് ഏഴ് ദശലക്ഷം വരും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം കുടിയേറ്റക്കാരാണ് നിയമവിധേയമായി യു കെയിൽ എത്തിയതെന്ന് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതേ കാലയളവിൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത് അനധികൃത കുടിയേറ്റക്കാരെയാണ് കണ്ടെത്തിയതെന്നും ഒ എൻ എസ് കണക്കിൽ പറയുന്നു. അതിൽ എൺപത്തിനാല് ശതമാനം പേർ ചെറുയാനങ്ങളിൽ ചാനൽ കടന്നെത്തിയവരാണ്. കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും അനധികൃത കുടിയേറ്റക്കാരാണെന്ന തെറ്റിദ്ധാരണ മാറ്റിയാൽ കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്തണമെന്ന അഭിപ്രായമുള്ളവരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞേക്കും എന്നാണ് സാമൂഹ്യ ശാസ്ത്രജ്ഞർ വിലയിരുത്തുന്നത്. മെയ് ഇരുപതിനും ജൂൺ പതിനാറിനും ഇടയിലായി എണ്ണായിരത്തി അൻപത്തിയഞ്ച് പേർക്കിടയിലും മെയ് ഇരുപത്തിരണ്ടിനും ഇരുപത്തിമൂന്നിനും ഇടയിലായി രണ്ടായിരത്തി എട്ട് പേർക്കിടയിലും സർവേ നടത്തുകയായിരുന്നു. അതേസമയം അഭയാർത്ഥികൾക്കെതിരെ യൂറോപ്പ് കർശന നിലപാടിലേക്കാണ്. വിവിധ രാജ്യങ്ങൾ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ നടപടികളുമായി രംഗത്ത് വന്നു. അഭയാർത്ഥികൾക്കെതിരെ വിവിധയിടങ്ങളിൽ പ്രതിഷേധം ഇരമ്പുകയും ചെയ്യുന്നുണ്ട്. പ്രതിഷേധക്കാരെ അവഹേളിക്കുന്ന സമീപനമാണ് അഭയാർത്ഥികൾക്കിടയിൽ നിന്ന് ഉണ്ടാകുന്നത്. യു കെയിൽ കുടിയേറ്റക്കാരെ താമസിപ്പിച്ച ഹോട്ടലിന് മുൻപിൽ പ്രതിഷേധ പ്രകടനം നടത്തുന്ന ജനക്കൂട്ടത്തിനെതിരെ അശ്ലീല ആംഗ്യം കാണിച്ച അഭയാർത്ഥിയെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏകദേശം നാൽപ്പതോളം കുടിയേറ്റ വിരുദ്ധർ പ്രകടനം നടത്തിയിരുന്ന ബേൺമത്തിലെ ബോസ്കോമ്പിലുള്ള ഷൈൻ ഹോട്ടലിന് മുൻപിലായിരുന്നു സംഭവം.